മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വീടില്ലാത്ത പതിനെട്ട് കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി നൽകി മാതൃകയാവുകയാണ് ഡോക്ടർ കബീർ മച്ചിഞ്ചേരി എന്ന ജീവകാരുണ്യ പ്രവർത്തകൻ. ഒരു റിപ്പോർട്ട്.
സ്വന്തമായി വീടില്ലാത്ത പതിനെട്ട് കുടുംബങ്ങൾക്കാണ് ജീവകാരുണ്യ പ്രവർത്തകൻ Malappuram പരപ്പനങ്ങാടി സ്വദേശി ഡോക്ടർ കബീർ മച്ചിഞ്ചേരി ഈ സ്നേഹ സമ്മാനം നൽകിയത്. വിലപിടിപ്പുള്ള അര ഏക്കറിലധികം വരുന്ന ഭൂമി പണം കൊടുത്തു വാങ്ങി രേഖകൾ പതിനെട്ട് കുടുംബങ്ങൾക്ക് കൈമാറി. പരപ്പനങ്ങാടിയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഗതാഗത സൗകര്യവും കിണർ കുഴിച്ച് കുടിവെള്ളവും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് കബീർ പറഞ്ഞു.
പ- പരപ്പനങ്ങാടി പാലത്തിങ്ങൽ പ്രദേശമാണിത്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ക്വാർട്ടേഴ്സിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് അവർക്ക് സാലറി, അതിന് റെൻറ്റ് കൊടുക്കാൻ കഴിയാതെയും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവർ ജീവിക്കുന്നത്. പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലുള്ള മുകളിലായിട്ടുണ്ട് ഇവരുടെ ഈ ഒരു ക്വാർട്ടേഴ്സിലുള്ള ജീവിതം. അവർക്ക് വാടക കൊടുക്കാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഒന്ന് കാണുകയും അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് മൂന്ന് സെൻറ്റ് വെച്ച് പതിനെട്ട് കുടുംബങ്ങൾക്കാണ് കൊടുക്കുന്നത്. മൊത്തം അറുപത്തിനാല് സെൻറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് പോലെ ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് ഈ ഒരു ഈ ഒരു ദൗത്യം ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ രണ്ടാം ഘട്ടം അടുത്ത് തന്നെ നമ്മൾ നല്ല അനു- അനുയോജ്യമായ സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും നമ്മൾ ഈ പ്രദേശത്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രദേശത്തെ വിധവകൾക്കും കാഴ്ച പരിമിതിയുള്ളവർക്കും വർഷങ്ങളായി എല്ലാ മാസവും നിശ്ചിത തുക കബീർ നൽകി വരുന്നുണ്ട്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.